പതഞ്ജലിക്കെതിരെ കേന്ദ്രം സുപ്രീം കോടതിയിൽ. അലോപ്പതിക്കെതിരായ പരസ്യങ്ങൾ അംഗീകരിക്കാനാകില്ലെന്ന് കേന്ദ്രം. പൊതു താൽപര്യത്തിന് വിരുദ്ധമായി പരസ്യം നൽകിയെന്നും ആയുഷ് മന്ത്രാലയം. പരീക്ഷണ ഘട്ടം പൂർത്തിയാകാത്ത കൊറോണയിൽ മരുന്ന് തെറ്റായ അവകാശവാദങ്ങൾ ഉന്നയിച്ച് പരസ്യം നൽകരുതെന്ന് നിർദ്ദേശിച്ചിരുന്നതായും ആയുഷ് മന്ത്രാലയം സത്യവാങ്മൂലത്തിൽ അറിയിച്ചു. ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, വിവരങ്ങൾ.
തീർച്ചയായും രോഹിണി ഇപ്പോൾ വ്യക്തമാക്കിയതുപോലെ ഈ അലോപ്പതി മരുന്നുകളുടെ അടിസ്ഥാനപരമായ ഗുണസവിശേഷതകളെ അവഹേളിക്കുന്ന അല്ലെങ്കിൽ അവഗണിക്കുന്ന രീതിയിലുള്ള പരസ്യങ്ങൾ നൽകരുതെന്ന നിർദ്ദേശം വളരെ കൃത്യമായി നൽകിയിരുന്നു എന്നാണ് ആയുഷ് മന്ത്രാലയം ഇപ്പോൾ സത്യവാങ്മൂലത്തിലൂടെ സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നത്. അത്തരത്തിൽ നൽകിയ നിർദ്ദേശം പാലിച്ചിട്ടില്ല പതഞ്ജലിയുടെ ഭാഗത്തു നിന്നും എന്ന് വളരെ കൃത്യമായി ആയുഷ് മന്ത്രാലയം പറയുന്നുണ്ട്. മാത്രമല്ല, ആ അലോപ്പതി മരുന്നുകളുടെ ഫലസിദ്ധിയെ സംബന്ധിച്ച് തെറ്റായ വിവരങ്ങൾ നൽകുന്നത് നിയമവിരുദ്ധമാണെന്നും പതഞ്ജലിയെ അറിയിച്ചിരുന്നെങ്കിലും അത് കൈക്കൊണ്ടില്ല എന്ന നിലപാടാണ് ഇപ്പോൾ സത്യവാങ്മൂലത്തിൽ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ രോഹിണി സൂചിപ്പിച്ചതുപോലെ കൊറോണിൽ എന്ന് പറയുന്ന ഒരു മരുന്നിന്റെ ഫലസിദ്ധി സംബന്ധിച്ച് വലിയ വാഗ്ദാനങ്ങൾ നടത്തി. അതായത് കൊറോണ വൈറസിനെ പൂർണ്ണമായും നിയന്ത്രിക്കാൻ ഈ മരുന്ന് കൊണ്ട് സാധ്യമാകുമെന്ന രീതിയിലുള്ള വാഗ്ദാനങ്ങൾ നടത്തി. എന്നാൽ അത്തരത്തിലുള്ള ഒരു വാഗ്ദാനം പരീക്ഷണഘട്ടത്തിലിരിക്കുന്ന മരുന്നുകളെ സംബന്ധിച്ച് നൽകാൻ സാധ്യമല്ല എന്നതായിരുന്നു നിഗമനം. ആ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ ആയുഷ് മന്ത്രാലയം അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തരുത് എന്ന നിർദ്ദേശവും നൽകിയിരുന്നതായും ആയുഷ് മന്ത്രാലയം നൽകിയ അഫിഡവിറ്റിൽ പറയുന്നുണ്ട്.
ശരി,
രോഹിണി.
ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.